ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ പുട്ട് സാമുവൽ എന്ന് പറയുന്ന പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ഒരു പരനാറി, ഇവൻ ഇന്ത്യയിലല്ല ഉള്ളത്, ഇവൻ വേറെ ഏതോ ലഡാക്കിലോ മറ്റിടത്തോ ഇരുന്നുകൊണ്ടാണ് ഇവൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഈ രീതിയിലൊന്നും അല്ല ഇവനോട് പ്രതികരിക്കണം എന്ന് തോന്നിയത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ കാശ്മീരിലുണ്ടായിട്ടുള്ള തീവ്രവാദി ആക്രമണം, ഈ തീവ്രവാദി ആക്രമണത്തിൽ മരണപ്പെട്ടത് 29 സഹോദരങ്ങളാണ്. ആ കൂട്ടത്തിലൊരു കാശ്മീരി സ്വദേശിയും മരണപ്പെട്ടിരുന്നു. അത് ഇവരെ രക്ഷിക്കാൻ വേണ്ടി തീവ്രവാദികളുടെ തോക്ക് പിടിച്ച് മേടിക്കുന്ന സമയത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. അത് ഇന്ന് നമ്മുടെ മുമ്പിൽ ഹീറോ ആയിട്ട് നിൽക്കുക. കാരണം ഇവനെ പോലുള്ള നാറികളൊക്കെ ഈ പറയുന്ന പ്രദേശത്തുണ്ടായിരുന്നെങ്കിൽ ഇവനൊക്കെ ട്രൗസറിൽ മുള്ളിയനായിരുന്നു. ഒരാളെപ്പോലും രക്ഷിക്കാൻ ഈ നാറിയൊന്നും നിൽക്കുന്നത്. കാരണം അതിനൊക്കെ ഇസ്സത്ത് എന്ന് പറയുന്ന സാധനമുണ്ട്. അല്ലെങ്കിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കൊക്കെ ജനിക്കണം. അല്ലാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം നിന്നെപ്പോലെ കാട്ടുപന്നിക്കുണ്ടായിട്ടുള്ളവനിക്കൊന്നും അത് സാധിക്കത്തില്ല. കഴിഞ്ഞ ദിവസം dulquer salmaanനെതിരെ ഇവൻ ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിൽ പല ആൾക്കാരും കണ്ടു കാണുമായിരിക്കും. അത് ഇവൻ ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ കണ്ണുകളും റാഫയിലേക്ക് എന്ന് പറഞ്ഞ് ഈ വർഗീയവാദിക്ക് കാശ്മീരിൽ എന്തുണ്ടായി എന്ന് പറയാൻ മടിയാണ്. ഇതാണ് ഇന്ത്യൻ മതേതരത്വം. ശരിക്കും dulquer salmaan ഇട്ടു, ലാലേട്ടൻ ഇട്ടു, മമ്മൂക്ക ഇട്ടു, എല്ലാ സെലിബ്രിറ്റികളും കാശ്മീരിൽ മരിച്ചവരുടെ പേരിൽ അവരുടെ അനുശോചനം അവർ രേഖപ്പെടുത്തി. അതിൽ ചില ആൾക്കാർ കൂടുതൽ വാക്കുകൾ പറഞ്ഞുകൊണ്ടിട്ടേക്കാം, ചില ആൾക്കാർ ഒറ്റ വാക്കിൽ തന്നെ ആ വിഷമം മുഴുവൻ പറഞ്ഞുകൊണ്ട് ഇടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും ലാലേട്ടൻ എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ഏറ്റിട്ടുള്ള പീഡനങ്ങൾ, അതും സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ നിന്നും കാസാ കൂസന്മാരിൽ നിന്നാണ് ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ഈ സിനിമയിലുള്ളൊരു വിവാദം നേരിട്ടത്. പക്ഷെ നമ്മൾ സിനിമയെ സിനിമയായിട്ട് മാത്രമാണ് കണ്ടത്. ആ സിനിമയിൽ ലാലേട്ടൻ്റെ പെർഫോമൻസിനെ കുറിച്ചിട്ടും അദ്ദേഹം ലൂസിഫർ എന്ന സിനിമയുടെ അത്രയും എത്തിയിട്ടില്ല എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തത്. അല്ലാതെ mohanlal എന്ന് പറയുന്ന ആ നടൻ ആ സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് അദ്ദേഹത്തെ വ്യക്തിഹത്യ നമ്മൾ ചെയ്തിട്ടില്ല. അത് നിങ്ങൾ എൻ്റെ വീഡിയോ കയറി കണ്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിലും ലാലേട്ടനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ മേജർ രവി എന്ന് പറയുന്ന മിലിറ്ററിക്കാരനായിട്ടുള്ള ഇദ്ദേഹത്തിനെതിരെ ഇവൻ ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്കുണ്ടല്ലോ, അതിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും കേൾക്കുക. കാരണം dulquer salmaan ഒരു വർഗീയവാദിയാണെന്നാണ് ഈ പരമ നാറി ഇവൻ്റെ ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ കേൾക്കണം. ലാലേട്ടനെ കുറിച്ചിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇവരെ വിശ്വസിക്കാൻ കഴിയില്ല, പരമാവധി ഒഴിവാക്കുക, പണത്തിന് വേണ്ടി എന്തും ചെയ്യും. ലാലേട്ടൻ എന്ന് പറഞ്ഞ പരനാറിക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഈ തന്തയ്ക്ക് മുമ്പുണ്ടായിട്ടുള്ള ഈ ചെറ്റ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് ഈ ഇവൻ പറഞ്ഞിരിക്കുന്നതെന്ന് ഒന്ന് കേൾക്കാം.
ഇസ്രായേൽ ഹമാസ് അറ്റാക്ക് നടക്കുന്ന സമയത്ത് dulquer salmaan അദ്ദേഹം all the eyes to Rafah, അതേപോലെ ഖാൻ യൂനിസ്, പുള്ളി വളരെ ദുഃഖിതനായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു.
അപ്പം ഉറപ്പായിട്ടും ഇന്ത്യയിൽ എല്ലാവർക്കും ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ട്, പ്രതികരിക്കാം. പ്രതികരിക്കേണ്ട വിഷയങ്ങളാണെങ്കിലും അല്ലെങ്കിലും പ്രതികരിക്കാം. ഇവിടെ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. കാരണം അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, സിനിമാ നടനാണ്. പഹൽഗാം, അത് കാശ്മീരിൽ ഏകദേശം 28ഓളം പേരെ കൊന്നു കഴിഞ്ഞപ്പോഴ് അദ്ദേഹം പോസ്റ്റ് ഇട്ടു, കൊവാർഡ്ലി ആക്ട്. അത് മാത്രമേ ഉള്ളൂ. അതിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടാണ് ഞാനത് പോസ്റ്റ് ഇട്ടത്. ഈ സൽമാൻ, അതായത് dulquer salmaan എന്ന് പറഞ്ഞ് ഞാൻ ഇയാളുടെ സിനിമയൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ അത്ര ബുദ്ധിജീവിയല്ല, അതുകൊണ്ടാണ് സിനിമ കാണാത്തത്. ഇയാളുടെ ഒരു സിനിമ കണ്ടിട്ടുണ്ട്, ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറഞ്ഞൊരു മൂവി കണ്ടിട്ടുണ്ട്. ആ ഒരു മൂവി ഞാൻ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ പോപ്പുലറായ ഒരു ആക്ടറാണ് മമ്മൂട്ടി എന്ന് പറഞ്ഞ മഹാനായ കലാകാരൻ്റെ മകനാണ്. മമ്മൂട്ടി സലഫി പള്ളികളിൽ മാത്രമേ പോവുകയുള്ളൂ, അത് വേറെ കാര്യം. അപ്പം ഞാനതിനെതിരെ പ്രതികരിച്ചു. ഈ പറയുന്ന dulquer salmaan വർഗീയവാദിയാണെന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളാണെന്നും ഞാൻ പറഞ്ഞു. അതിൻ്റെ താഴെ ഇഷ്ടം പോലെ പ്രതികരിക്കുന്ന നിങ്ങൾക്കറിയാമല്ലോ, സുഡാപ്പികളും ഈ പറയുന്ന സോ കോൾഡ് മോഡറേറ്റ് മുസ്ലിംസ് എന്ന് പറയുന്നതിൻ്റെ അകത്തെ ഉള്ളിരിപ്പ് എന്താണ് നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോഴും ഒരു വീഡിയോ ചെയ്യുമ്പോഴും അറിയാൻ സാധിക്കും. ദുൽഖറിനെ കുറിച്ച് മാത്രമൊന്നുമല്ല, സാക്ഷാൽ mohanlal എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ, അവനെക്കുറിച്ച് പ്രതികരിക്കണം. മേജർ രവി എന്ന് പറഞ്ഞവനെ കുറിച്ച് പ്രതികരിക്കണം. കേരളത്തിലെ ബുദ്ധി ഇൻക്ലൂഡിങ് mohanlal എന്ന് പറഞ്ഞ ജിഹാദി ഫണ്ട് മേടിച്ച് സിനിമ ചെയ്തവനോടും വരാൻ പോവുക. കാരണം അയാൾക്ക് ലെഫ്റ്റനന്റ് കേണലായിട്ട് കൊടുത്തതിൻ്റെ പേരിൽ. ഇതിനെയാണ് ഞാൻ പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാം.
പണ്ട് ഈ നാറി ഒരു മുസ്ലിമിൻ്റെ കടയിൽ നിന്ന് പുട്ട് കട്ട് നിന്നിരുന്നു. അപ്പോൾ പുട്ട് കട്ട് നിന്നപ്പോഴത്തേക്ക് കൈയോടെ പൊക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനിക്ക് പിന്നെ ആ നാട്ടിൽ മൊത്തത്തിൽ പുട്ട് സാമുവൽ എന്നുള്ളൊരു പേരാണ് കിട്ടിയത്. പിന്നീട് അവിടുന്ന് ഊരും ഇതൊക്കെ വിട്ടിട്ട് ഇവൻ നേരെ വിദേശ നാട്ടിലേക്ക് അങ്ങ് പോയി അവിടെ ചേക്കേറി. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ടാണ് ഈ തെമ്മാടിത്തരം പറഞ്ഞത്. കാരണം dulquer salmaan വർഗീയവാദിയാണ്. വർഗീയവാദികളുടെ പണം വാങ്ങിച്ച് സിനിമ ചെയ്തിട്ടുള്ള ലാലേട്ടനും അതുപോലെ തന്നെ നമ്മുടെ മേജർ രവിയും ഇവരെ കുറിച്ചിട്ടുമാണ് ഞാൻ പറയും. ഇവനെന്ത് യോഗ്യത ഉണ്ട് ഈ തെണ്ടിക്ക് ഇതൊക്കെ കുറിച്ച് ഇതിനെക്കുറിച്ച് പറയാൻ? ഇവനാണാണ് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണ്. ഇവൻ ഏതോ കാട്ടുപന്നിക്കുണ്ടായതാട്ടോ, അല്ലാതെ നല്ല തന്തയ്ക്കും തന്തയ്ക്കും ഉണ്ടായിട്ടുള്ളവനല്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അസംബന്ധവുമായിട്ട് ഈ നാറി വന്നിരിക്കുന്നത്. ദുൽഖർ സൽമാനോ മമ്മൂക്കാക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, ലാലേട്ടന് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അതവരുടെ രാഷ്ട്രീയം അവരുടെ രാഷ്ട്രീയത്തിൽ നിൽക്കും. പക്ഷെ ദുൽഖറിന് അത്തരത്തിലൊരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുള്ളതായിട്ടൊന്നും നമുക്കറിയില്ല. അദ്ദേഹം സിനിമ ചെയ്യുന്നു, സിനിമയിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പം എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ അത് തിയേറ്റർ റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ള കോലാഹലങ്ങൾ അല്ലെങ്കിൽ ആരാണ് അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ഇവിടെ പണിയെടുത്തതെന്നുള്ളതും നമുക്കറിയാം. ഇവിടുത്തെ സംഘി ഊളകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സംഘികൾക്കെതിരെ വന്നു കഴിഞ്ഞാൽ ഈ ക്രിസംഗി നായിയും കുരച്ചുകൊണ്ട് വരും. അപ്പോൾ കുരക്കുന്ന പട്ടി ഒരിക്കലും കടിക്കല്ല. അപ്പോൾ ഈ പട്ടി പറഞ്ഞിട്ടുള്ള ഈ തെണ്ടിത്തരത്തിന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ഇവൻ്റെ ചെകിട്ടത്തടിക്കുന്നതായിരിക്കണം കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.